SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ കൊട്ടിയൂരിലെ ഒരു ഐതിഹ്യ കഥയാണ് പറയുന്നത്. ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണുരാകാശ ഉച്യതേ സ്ഥാവരം ജംഗമം വിഷ്ണു സർവം വിഷ്ണുമയം ജഗത്. ശ്രീ കൊട്ടിയൂർ പെരുമാൾ വാസ്തവത്തിൽ ശിവനോ അതോ വിഷ്ണുവോ? ആശ്ചര്യജനകമായ ചോദ്യമാണ്, എന്നാൽ പ്രസക്തവുമാണ്. ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ശൈവ സാന്നിധ്യത്തെ പറ്റി നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അക്കരെ മണിത്തറയിൽ കുടികൊള്ളുന്നത് ശ്രീ പരമേശ്വരന്റെ സ്വയംഭൂലിംഗമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദക്ഷയാഗ കഥയിലെ കേന്ദ്രബിന്ദുവായി തീർന്ന ശ്രീ സതീദേവി ദേഹത്യാഗം ചെയ്ത ഭൂമിയിൽ സ്വയംഭൂവായി അവതരിച്ചത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. പിന്നെ വിഷ്ണുവോ ശിവനോ എന്ന ഈ ചോദ്യത്തിന്റെ പ്രസക്തി എന്താണ്? തീർച്ചയായുമുണ്ട്. കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ നടന്ന പ്രശ്നചിന്തകളിൽ സംബന്ധിച്ച ദൈവജ്ഞരെല്ലാം ഏകസ്വരത്തിൽ ഇതൊരു വിഷ്ണു ക്ഷേത്രമാണെന്ന് അഭിപ്രായപ്പെട്ടു കാണുന്നു. ദൈവജ്ഞമതം ഇങ്ങനെ വരണമെങ്കിൽ കൊട്ടിയൂരിലെ വൈഷ്ണവ സാന്നിധ്യം അത്രമേൽ ശക്തമായിരിക്കണം. കൊട്ടിയൂരിലേക്കൊഴുകുന്ന തീർത്ഥാടക ലക്ഷങ്ങളുടെ കണ്ടത്തിൽ നിന്നുയരുന്ന ഗോവിന്ദ ഹരി ഗോവിന്ദ എന്ന നാമഘോഷണം സൂചിപ്പിക്കുന്നത് എന്താണ്? മാത്രവുമല്ല, കൊട്ടിയൂരിൻ്റെ പുണ്യപൂർണതയായ വൈശാഖ മഹോത്സവം കൊണ്ടാടുന്ന ഈ വൈശാഖ മാസം വൈഷ്ണവ ആരാധനയുടെ പുണ്യകാലവുമാണ്. ഇവിടുത്തെ പ്രധാന ആരാധനാ ദിനങ്ങൾ തിരുവോണം, രോഹിണി, രേവതി എല്ലാം വൈഷ്ണവ ആഭിമുഖ്യമുള്ള നക്ഷത്രങ്ങൾ തന്നെ. വിഷ്ണു പ്രീതികരങ്ങളായ ആരാധനകളും വഴിപാടുകളും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ശ്രീ കൊട്ടിയൂരപ്പന് ഏറെ പ്രിയങ്കരമാണെന്നത് മറ്റൊരു വസ്തുത. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ആരാധ്യ ദേവതയായ ശ്രീ കൊട്ടിയൂരപ്പൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ. ഇത് തീർത്തും ശരിയാണോ? ദക്ഷയാഗ കഥയിൽ തന്നെ ഇതിന് സമാധാനം കുറെയെല്ലാം നമുക്ക് കാണാം. പ്രിയ പത്നി വിയോഗത്താൽ സംഹാരരുദ്രനായി തീർന്ന ശ്രീ പരമേശ്വരനാണല്ലോ കൊട്ടിയൂരിൽ നിലകൊള്ളുന്നത്. സംഹാരരുദ്രനായ ഭഗവാനെ അനുഗ്രഹദാതാവാക്കുവാൻ സാധിക്കില്ല എന്നത് സ്പഷ്ടം. ഭഗവാന്റെ തീക്ഷ്ണത അത്യുഗ്രമാണ്. ഭഗവാൻ തീക്ഷ്ണഭാവത്തിൽ വർത്തിക്കുന്ന ചില ക്ഷേത്രങ്ങളിൽ ഭഗവത് വിഗ്രഹങ്ങൾക്കു മുമ്പിൽ ചെറിയ കുളങ്ങളോ ജലസങ്കേതങ്ങളോ സൃഷ്ടിച്ചിട്ടുള്ളതായി കാണാം. തീക്ഷ്ണതയ്ക്ക് കുറവ് വരുത്താനാണ് ഇത്. കൊട്ടിയൂരിൽ നാലു ചുറ്റും വെള്ളം തന്നെ. അപ്പോൾ എത്രമേൽ തീവ്രമാണിവിടുത്തെ യഥാർത്ഥ നില എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ ഉഗ്ര വിഗ്രഹനെ സമന്വയിപ്പിക്കാൻ കഴിവുള്ള ഒരു മൂർത്തിയേ ജഗത്തിലുള്ളൂ, സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു. നേരിട്ട് സംഹാരേശ്വരനോട് എന്തെങ്കിലും അപേക്ഷിക്കാൻ നമുക്കാർക്കുമാവില്ല. അതിനാൽ മഹാവിഷ്ണുവിൻ്റെ സഹായം കൂടിയേ തീരൂ. അതാണ് ഗോവിന്ദപാദങ്ങളെ ഭക്തന്മാർ ആശ്രയിക്കുന്നതും. ഗോവിന്ദ സാന്നിധ്യം ഏറ്റവും ശക്തമായുള്ളപ്പോൾ മാത്രം അക്കരെ പ്രവേശിക്കുന്നതും. കൊട്ടിയൂരിൽ വിഷ്ണു ഭഗവാൻ അത്രയേറെ കരുതലോടെ മുഴുവൻ പ്രഭാവത്തോടെ ശ്രീ പരമേശ്വര പാർഷത് തന്നെ വർത്തിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റൊരു തരത്തിൽ നോക്കുമ്പോൾ ശിവനും വിഷ്ണുവും ഭിന്നരല്ല തന്നെ. ശിവശ്ച ഹൃദയം വിഷ്ണോ വിഷ്ണോശ്ച ഹൃദയം ശിവ. ഈ സത്യം വരാഹ പുരാണത്തിൽ ഭഗവാൻ ശ്രീ പത്മനാഭൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അഹം യത്ര ശിവസ്തത്ര ശിവോ യത്ര വസുന്ധരേ അഹം തത്രാപി തിഷ്ഠാമി ആവയോർനാന്തരം ക്വചിത്. ഞാൻ എവിടെയുണ്ടോ അവിടെ ശിവനുണ്ട്, ശിവൻ എവിടെയുണ്ടോ അവിടെ ഞാനുമുണ്ട്. ഞങ്ങൾക്കിടയിൽ വ്യത്യാസം പരമാർത്ഥത്തിലില്ല. വിഷ്ണുവോ ശിവനോ എന്ന സന്ദേഹം അവിടെ അവസാനിച്ചു. വിഷ്ണുവും ശിവനും മാത്രമോ? വാസ്തവത്തിൽ 33 കോടി ദേവന്മാരുടെയും സങ്കേതസ്ഥാനമല്ലേ ശ്രീ കൊട്ടിയൂർ സന്നിധാനം. പ്രാകൃത വേഷധാരിയായി യാഗം മുടക്കാനെത്തിയ വീരഭദ്രസ്വാമികളെ അനുസ്മരിപ്പിക്കുന്ന ശ്രീ മുത്തപ്പൻ മുതൽ ശൈവ വൈഷ്ണവ സമന്വയത്തിൽ ഉദയം കൊള്ളുന്ന അദ്വൈതിയുടെ തത്വസാക്ഷാത്കാരം വരെയുള്ള വൈവിധ്യങ്ങൾ അധികാരി ഭേദമനുസരിച്ച് കാണിച്ചു തരുന്ന ശ്രീ കൊട്ടിയൂരപ്പന്റെ അനുഗ്രഹവർഷം അത്ഭുതകരം തന്നെ. അജ്ഞാനാം ഭാവനാർത്ഥായ മൂർത്തയാ പരികൽപ്പിത. അജ്ഞതയുടെ മാനസിക തലത്തിൽ നിന്ന് പടിപടിയായി ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന ഉദാത്ത ഭാവത്തിലേക്ക് ശ്രീ കൊട്ടിയൂരിന്റെ ചൈതന്യധന്യത നമ്മെ നയിക്കുന്നു. അഖണ്ഡേ കളങ്കാതനംഗേ ഭുജംഘാത പാണൗ കപാലാദവാലേന ലാക്ഷാത് അമൗലൂശശങ്കാതവാമേ കളത്ര ദഹം ദേവമന്യം നമന്യേ നമന്യേ എന്ന് ശിവഭുജംഗം രചിച്ച ആചാര്യസ്വാമികൾ തന്നെ മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഭാസം കരേ ചാരുചക്രം സുരേശാഭിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം നമന്യേ നമന്യേ എന്നിങ്ങനെ ഹരി വിഷ്ണു അല്ലാതെ മറ്റൊരു ദൈവത്തെ ഞാൻ അറിയുന്നില്ല എന്ന് പാടുമ്പോൾ നാം പഠിക്കുന്ന സന്ദേശം എന്താണ്? ആചാര്യസ്വാമികളാൽ ക്രമപ്പെടുത്തപ്പെട്ട ഉത്സവ വിശേഷങ്ങൾ നടക്കുന്ന ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ സന്ദേശവും തീർച്ചയായും മറ്റൊന്നുമല്ല. നമ്മുടെ ഹൃദയ കമലത്തിൽ കവിവചനം സ്ഥിരപ്രതിഷ്ഠിതമാവുകയാണ്. ശിവശ്ച ഹൃദയം വിഷ്ണോ വിഷ്ണോച്ച ഹൃദയം ശിവ. എല്ലാവർക്കും കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.